നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ നവജാത ശിശുക്കളെ കുളിപ്പിക്കുമ്പം, അതായത് എണ്ണ തേക്കുമ്പോഴും അവരെ കുളിപ്പിക്കുമ്പോഴും ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളും അവരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്, കുഞ്ഞു കുട്ടികളെ, നവജാത ശിശുക്കളെ ഏത് എണ്ണ വെച്ചാണ് തേപ്പിക്കേണ്ടത്, അവരെ എങ്ങനെ കുളിപ്പിക്കണം, അവരുടെ തല ഉരുട്ടാമോ, അവരുടെ മൂക്ക് ചപ്പിയിരിക്കുന്ന മൂക്ക് ഇങ്ങനെ പിടിച്ചാൽ റെഡിയാവുമോ, അങ്ങനെ പല പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. സാധാരണയായിട്ട് കുഞ്ഞു കുട്ടികളെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്ന് അവരുടെ പൊക്കിൾ കൊടി അത് വീണാലാണ് നമ്മൾ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളെ ഏറ്റവും നല്ലത്, അവരുടെ ബോഡിയിലേക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് വിർജിൻ കോക്കനട്ട് ഓയിലാണ്. അതായത് അധികം കെമിക്കൽസോ വേറെ രാസവസ്തുക്കൾ, മിനറൽ ഓയിൽസ് അതുപോലുള്ള കാര്യങ്ങളൊന്നും അടങ്ങിയിട്ടില്ലാത്ത ശുദ്ധമായ നമ്മളെ വീട്ടിൽ തേങ്ങാപ്പാൽ ചൂടാക്കിയെടുക്കുന്ന ആ ഒരു എന്താ പറയണ്ടത് വിർജിൻ കോക്കനട്ട് ഓയിൽ നമ്മൾ പറയില്ലേ, ആ എണ്ണയാണ്, ആ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറയുന്ന ആ എണ്ണ തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻ കേസ് കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ആയുർവേദ ഡോക്ടേഴ്സിനെയോ അല്ലെങ്കിൽ പീഡിയാട്രീഷ്യനോ ഒക്കെ കാണിച്ച് അതിനേതാണ് സ്യൂട്ടേബിൾ ആവുന്നത്, വേറെ ലോഷൻസ് തേക്കേണ്ട ആവശ്യമുണ്ടോ, അല്ല വേറെ എന്തെങ്കിലുമൊക്കെ മരുന്ന് തേക്കണോ, അങ്ങനെയൊക്കെ ഡോക്ടറിനെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ മറ്റ് എണ്ണകളൊക്കെ ഉപയോഗിക്കേണ്ടതുള്ളൂ. അതുവരെ നമ്മൾക്ക് തേക്കാൻ പറ്റുന്നത് സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ തലയൊക്കെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക, നമ്മളിങ്ങനെ കണ്ണ് ഇവിടെ ഇങ്ങനെയൊക്കെ ഷേപ്പാക്കുക, മൂക്കിങ്ങനെ ഇങ്ങനെ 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 വലിക്കുക, ചെവി ഇങ്ങനെയാക്കുക, പിന്നെ കാലും കൈയൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വലിച്ച് ഒക്കെ അങ്ങനെയൊക്കെ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ തല ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഓക്കെയാണ്. നമ്മൾ ഈ മൂക്കിൻ്റെ ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചിങ്ങനെ ഇങ്ങനെ ആക്കിയാലൊന്നും അതങ്ങനെ എന്താ പറയണ്ടേ ആ ഒരു ഭയങ്കരമായിട്ട് ഒരു ഷേപ്പിൽ അങ്ങനെയൊന്നും വരില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഭയങ്കര കുട്ടികളെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന രീതിയിൽ അതുപോലെ ബലമായിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ അവരുടെ കാലും കൈയും ഒക്കെ ഇങ്ങനെ ഉഴിയുന്നത് പോലെ, നമ്മൾ വലിയ ആളുകളെ ഉഴിയുന്നത് പോലെ അങ്ങനെ ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് പിടിച്ച് ഉഴിയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് oil massage കൊടുക്കാം കുട്ടികൾക്ക്. oil massage വളരെ ജെൻറ്റിലായിട്ട് വളരെ സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടി അവരുടെ കയ്യിലും കാലിലൊക്കെ എത്തുന്ന പോലെ ഒരു കുഞ്ഞ് മസാജ്, അവരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിലൊരു കുഞ്ഞ് മസാജാണ് അവർക്കെപ്പോഴും ആവശ്യം. പിന്നെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ നിപ്പിൾ കുറച്ച് പൊങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ അത് സാധാരണ പറയുന്നത് പാല് കെട്ടി നിൽക്കുന്നതാണ്, അത് നമ്മളിങ്ങനെ ഉടച്ച് ഞെക്കി കളയണം എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. ഒരു കാരണവശാലും നമ്മൾ അത്രയും ശക്തിയായിട്ട് കുഞ്ഞുങ്ങളുടെ നിപ്പിളിങ്ങനെ ഉടച്ച് അമർത്തി കളയാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അതൊരു എന്താണ് ഉള്ളിലൊരു കൂടുതൽ പ്രഷർ നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ അത് കുരുവാവാനും അത് ചില സമയത്ത് അതിന് എന്താ പറയണ്ടേ നല്ലൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ആവശ്യമുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ നിപ്പിളൊന്നും ഭയങ്കരമായിട്ട് അമർത്തി അവർക്ക് വേദനിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പം ഇത്ര കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്. പിന്നെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സമയത്ത് നമുക്ക് നാൽപ്പാമരം ഇട്ട വെള്ളം കൊണ്ട്, ഇപ്പം പ്രസവിച്ച സ്ത്രീകളെയൊക്കെ കുളിപ്പിക്കുന്ന ആ വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാം, അതിൽ യാതൊരു തെറ്റൊന്നുമില്ല. പക്ഷെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് മാത്രമേ, അതായത് അതിലും കുറവ്, നമ്മളിപ്പം ഇവിടെ ഇങ്ങനെ വെച്ചിങ്ങനെ നോക്കുമല്ലേ, നമ്മൾ ഈ കൈ കൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ തൊട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ ഈ ഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാളും കുറവ്, ഒരുപാട് കുറവുള്ള ആ ഒരു ഒരു ഇളം ചൂടുവെള്ളം അതുകൊണ്ട് മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പാടുള്ളൂ. എന്തെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ അത്രയും സോഫ്റ്റായിട്ടുള്ള അത്രയും സ്കിന്നാണ്. നമ്മൾ ഭയങ്കര ചൂടുള്ള വെള്ളം ഒഴിച്ച് കുട്ടികളുടെ ഷേപ്പൊക്കെ ആക്കി എടുക്കാം അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കുഞ്ഞു കുട്ടികളെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ ജെൻറ്റിലായിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, പിന്നെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.